വരും അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വരുമാനങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവര് ഇതൊക്കെ പറയുമ്പോൾ വരുമാനത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിലെ ഇസ്ലാഹി പണ്ഡിതന്മാരിലും അല്ലാത്ത ചില പണ്ഡിതന്മാരിലും പെട്ടവര് പണത്തിനു വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ല കാരണം ദവപത്തി എന്ന ലക്ഷ്യം വെച്ച് മാത്രം എന്നാൽ അതേ രംഗത്ത് തന്നെ ചില പുഴുക്കുത്തുകൾ പണത്തിനു വേണ്ടി മാത്രം ദീനി കൂടി ഉലമാക്കൾ കൂടി സർവ്വതിലും അഭിപ്രായം പറഞ്ഞിട്ടും സർവതിലും വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്തിട്ടും സമൂഹത്തിലുള്ള ആളുകളെ ഇകൈത്തിയും പുകയ്ത്തിയും വൃത്തികേടുകൾ അവതരിപ്പിച്ചും പണം വാങ്ങുന്നവരുണ്ട് അതുകൊണ്ട് തന്നെ ഏതർത്ഥത്തിലും സാമ്പത്തിക രംഗത്ത് മനുഷ്യൻ പണത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തിയുടെ ആഘോഷത്തിലാണ് എങ്ങനെ സമ്പാദിക്കാം ചിന്തിച്ചിട്ട് അധ്വാനിച്ച് തിന്നാൻ പഠിക്കണം അധ്വാനിച്ച് തിന്നുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കണം അധ്വാനിച്ച് തിന്നുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചു ഏതുപോലെ നമ്മളൊക്കെ ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചൊല്ലുമ്പം അറിയാതിരുന്നിട്ട് കൂടി ഒരു പേൻ്റും കുപ്പായവും വലിച്ചു കയറ്റിയ ഒരു തുപ്പയും വെച്ചിട്ട് കൊള്ളുന്ന ഒരു സെക്യൂരിറ്റിയെ നിങ്ങൾക്ക് കാണാൻ പറ്റും അവനോട് നിർദ്ദേശിക്കപ്പെട്ടതേ അയാൾ ചെയ്യാൻ പാടുള്ളൂ ആ നിർദ്ദേശിക്കപ്പെട്ടതിനനുസരിച്ചിട്ട് അയാൾ നിയന്ത്രിക്കുമ്പോ പലർക്കും സെക്യൂരിറ്റിയോട് ഒരു ദേഷ്യം ഒരു സാധു സെക്യൂരിറ്റിയെ ഇടിച്ചു കൊന്ന നാടാണ് കേരളക്കര ദേഷ്യത്തിന്റെ പേരിൽ ഒരു കുടുംബത്തിന്റെ അത്താണിയായി തണ്ടാൻ മനസ്സില്ലാത്തതിന്റെ പേരിൽ കുടുംബം പോറ്റാൻ ഇറങ്ങുന്നവരാ സർവ്വപണിക്കാരും എല്ലാ തൊഴിലിനും അതിൻ്റെതായ ഭംഗിയുണ്ട് അധ്വാനിച്ച് തിന്നുന്നവനെ കണ്ടാൽ അവനോട് ഏറ്റവും മനോഹരമായിട്ട് പെരുമാറണം കോഴിക്കോട് ബീച്ചിൽ കടല വിൽക്കുന്ന ഒരു സാധു മനുഷ്യനോട് വാങ്ങിയ കടലയേക്കാൾ ഇരട്ടിപ്പണം കൊടുത്തപ്പോ ആ പണം തിരിച്ചു കൊടുത്തു ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞപ്പം ദൈവം എനിക്ക് ആരോഗ്യം തന്നിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ കടലപ്പണിക്ക് നയിച്ച് തിന്നുന്നതാണ് എൻ്റെ ശരീരത്തിന്റെ ആരോഗ്യമെന്നും ഒരു സാധു പറയുന്നുണ്ട് എങ്കിൽ ഭക്ഷണം നയിച്ച് അല്ലെങ്കിൽ അധ്വാനിച്ച് കഴിക്കുന്നവനെ കണ്ടുപഠിക്കണം അവനെ ബഹുമാനിക്കാനും പഠിക്കണം എല്ലാവരും അധ്വാനിക്കുന്നുണ്ടോ അവൻറ്റേതായ സങ്കടങ്ങൾ ഉണ്ട് ഞാൻ പറയാറുണ്ട് ചിലപ്പോൾ നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ തൊട്ട് മുൻപില് രണ്ട് കൊലയും കുറച്ച് പച്ചക്കറി ചാക്കും കുറച്ച് പെട്ടികളൊക്കെ ആയിട്ട് വാഹനത്തിന് പോകുന്ന ചിലപ്പോൾ ചില സാധുക്കൾ ഉണ്ടാവും അവരുടെ ലക്ഷ്യം അവരുടെ കുടുംബമാ അവരുടെ സ്ഥാപനമാ ഈ സാധനം സ്ഥാപനത്തിൽ എത്തിച്ചിട്ട് അത് വിറ്റിട്ട് വേണം രാത്രി സ്കൂളിൽ നിന്നും കയറി വരുന്ന എൻ്റെ മക്കൾക്കും ഒരായിരം സ്വപ്നങ്ങളുമായി കൂടറങ്ങിപ്പോന്ന പെണ്ണിന്റെയും വയറ് നിറയാനെന്ന് ആഗ്രഹിച്ച് ഒരു സാധു കുടുംബം പൊറ്റുമ്പോ അവൻ അധ്വാനിക്കുമ്പോ അവന്റെ നിറം നോക്കിയും പണമില്ലായ്മ നോക്കിയും കോലം നോക്കിയും അവനെ നമ്മൾ പരിഹസിക്കുന്നുണ്ട് എങ്കിൽ അതല്ല ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചത് ദാവൂദിനെ ബിലഹി സലാത്തു വസ്സലാമ ആശാരിയായിരുന്നു അധ്വാനിച്ചിട്ടല്ലാതെ ഒരു അമ്പിയാക്കളും ഭക്ഷണം കഴിച്ചിട്ടില്ല ഇന്നെല്ലാ രംഗത്തും അതുണ്ട്ട്ടോ പള്ളി മോലോയിമാരോട് ചിലർക്കൊരു ദേശീയ ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കുന്ന പള്ളി മൂലോയിമാരോട് ഒരു ബാങ്ക് എടുക്കാൻ സുബീക്ക് ഒരാളെ നാലോ സേൽപ്പിച്ചാറിയും അതിന്റെ വേദനയും സങ്കടവും ഒക്കെ എത്രത്തോളം വലിയ ഉത്തരവാദിത്തമാണ് അങ്ങനെയുള്ള ആളുകളോട് പോലും മോശമായി പെരുമാറുന്നവൻ അധ്വാനിക്കുകയാ നാട് വിടുന്നത് പലരും അധ്വാനിക്കാൻ വേണ്ടിയാ വിദേശ രാജ്യത്ത് പോകുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലേ ഞാൻ പിരിവിന് പോയിട്ടുള്ളൂ അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ ജീവിതത്തിൽ ഞാൻ പിരിവിന് പോയിട്ടില്ല പതിനാറ് കൊല്ലങ്ങൾക്ക് മുൻപ് കാരണം ഓരോ കുടുംബത്തിന്റെയും സ്വപ്നം നെഞ്ചിലേറ്റി ആ മരുഭൂമിയിൽ കിടന്ന ഓരോരുത്തരും സങ്കടപ്പെടുന്നത് കാണുമ്പോ തന്റെ കീഴിലുള്ള ഒരു തൊഴിലാളിനോട് പോലും ഒരക്ഷരം വീണ്ടാൻ ഒരാൾക്ക് തോന്നൂല കാരണം അത് ഏത് ബംഗാളിയായാലും മലയാളി ആയാലും ഒന്നയിക്കുന്നത് ഒരു കുടുംബം പോറ്റാനാ ഓനയും കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട് ഓനെയും പ്രതീക്ഷിക്കുന്ന മക്കളുണ്ട് അവന്റെ കൈമൽ വരുന്ന പണത്തിനനുസരിച്ചിട്ട് തിന്നണോ കുടിക്കണോ എന്ന് തീരുമാനിക്കുന്ന ഒരു കുടുംബം അതുകൊണ്ടാണ് ഇസ്ലാം പഠിപ്പിച്ചതും അധ്വാനിച്ച് തിന്നുന്നവനെ കണ്ടാൽ നിങ്ങൾ ബഹുമാനിക്കണം അവനോട് നിങ്ങൾ നിങ്ങൾക്ക് ആദരവുണ്ടാവണം അതേത് ജോലിയാണെങ്കിലും നിങ്ങൾ ക്ഷണിക്കപ്പെടുന്ന നിങ്ങളുടെ തൊഴിലാളിക്ക് പോലും നിങ്ങൾ കൃത്യമായ കൂലി കൊടുക്കണം അധിക പണി പണിയെഴുപ്പിച്ചിട്ടുണ്ടോ അവന്റെ സാമർഥ്യം കൊണ്ട് അവൻ നേരത്തെ തീർത്തിട്ടുണ്ടോ ആ സമയം കൂടി നിങ്ങൾ മുതലാക്കാൻ വേണ്ടി അധിക പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൂലി പോലും അവനെ നിക്ഷേപിക്കണം ഹബീബുന റസൂൽഹുഅലൈ വസ പക്ഷെ ഇന്നതല്ല ആൾക്കാർ മുതലുണ്ടാക്കാൻ ആഘോഷിക്കുക ആളെ പറ്റിച്ചിട്ടും അല്ലെങ്കിൽ വഞ്ചിച്ചിട്ടും ഒക്കെ ഞാൻ അവസാനിപ്പിക്കുക തിന്മകളാണ് ആഘോഷിക്കപ്പെടുന്നത് എവിടെയും പരസ്പരം കുടുംബത്തിലും ജീവിതത്തിലും ആളുകൾ ആഘോഷിക്കുന്നത് തിന്മ കുടുംബത്തിൻ്റെ അകത്തടങ്ങളിൽ ആഘോഷം ടിവികൾക്കും സിനിമകൾക്കും മൊബൈലുകൾക്കുമാണ് അള്ളാഹുവിൻ്റെ കലാമിന് ആഘോഷമല്ല ജമാഅത്ത് നമസ്കാരത്തിന് ആഘോഷമല്ല ഒരായ തോത് ആഘോഷമല്ല അത് കേൾക്കുന്നിടത്ത് പോലും ആഘോഷമല്ല സ്വന്തം കുടുംബത്തിൻ്റെ കൂടെ പുറത്തേക്കിറങ്ങി സംസാരിച്ച് കുടുംബത്തോടൊപ്പം കുടിക്കുന്ന ഒരു കാലിച്ചായൽ പോലും ആഘോഷല്ല മറിച്ച് മനുഷ്യന്റെ ആഘോഷം ഇസ്ലാം പഠിപ്പിക്കാത്ത പലതിലുക ആർത്തി പിടിച്ച് ദുനിയാവിന്റെ പിന്നാലെ പരക്കംപാഞ്ഞ് ആഘോഷിച്ചു തീർക്കുമ്പോൾ അവസാനം ആഘോഷങ്ങളും ആർഭാടങ്ങളും ഉപേക്ഷിച്ചിട്ടുള്ള ഒരു യാത്രയുണ്ടെന്ന തിരിച്ചറിവാണ് ഒരു മുഗ്മിനിന്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ അറിവ് കുല്ലുമൻ അലിഹാഫാൻ എല്ലാം നശിക്കും എല്ലാം ദുനിയാവിൽ ഇട്ടേച്ച് പോകണം ഞാൻ വരുമ്പോഴും കോഴിക്കോട് ഇവിടെ ഉണ്ട് ഞാൻ മരിച്ചു പോയാലും കോഴിക്കോട് ഇവിടെ ഉണ്ടാകും ഞാൻ വരുമ്പോഴും കനാലി കനാലിൻ്റെ അടിയിലെ മണ്ണ് അവിടെ ഉണ്ട് ഞാൻ മരിച്ചാലും ആ മണ്ണ് അവിടെ തന്നെ ഉണ്ടാകും കാരണം ദുനിയാവ് പടച്ചോൻ്റെതാ ദുനിയാവ് അള്ളാൻ്റെതാ വേലികെട്ടി തിരിച്ചിട്ടും എൻ്റെതെന്ന് അവകാശപ്പെട്ടും ഞാൻ എന്തൊക്കെ കുടിച്ചാലും എന്തൊക്കെ എൻ്റെ അവകാശപ്പെട്ടാലും തിന്നു കുടിച്ചത് പോലും ഞാൻ ഇവിടെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തിന്നതും കുടിച്ചതും കണ്ടതും രമിച്ചതും ആസ്വദിച്ചതും എന്റെ നാഥന്റെ മുൻപിൽ എനിക്ക് പറയേണ്ട ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ഈ യാത്ര അവസാനിക്കുന്ന അന്ന് എന്റെ നെറ്റി വയർക്കുമോ എന്റെ മുഖം പുഞ്ചിരിക്കുമോ എന്ന് എന്റെ ശ്രദ്ധാവിന് മാത്രമേ അറിയൂ എനിക്കേ അറിയൂ ആ തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ തിന്മകൾ ഒരിക്കലും ആഘോഷിക്കപ്പെടുകയില്ല നന്മകൾ ആഘോഷിക്കപ്പെടും തിന്മകൾ വെറുക്കുന്നൊരു മനസ്സുണ്ടാവും എന്റെ ആയുസിൽ എന്റെ കുടുംബത്തിൽ പോലും ആ തിന്മയുണ്ടാവില്ലെന്ന് സ്വന്തം മനസ്സുകൊണ്ടെങ്കിലും അള്ളാഹുവിനോട് തുറന്നു പറയാൻ സാധ്യമാകുന്നില്ലെങ്കിൽ പോലും റബ്ബെ മനസ്സുകൊണ്ടെങ്കിലും അത് വെറുക്കുന്നൊരു മനസ്സിന് ഉടമയാകാൻ എനിക്ക് പറ്റുമെന്ന് നമ്മൾ തെളിയിക്കുകയാണെങ്കിൽ നാളെ റബ്ബിൻ്റെ മുൻപിൽ അവരിൽ നിന്നും മാറി സ്വർഗത്തിൻ്റെ കവാടം തുറക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഞാനും നിങ്ങളും ഉണ്ടായേക്കാം ആ തിരിച്ചറിവോടെ അള്ളാഹുവിൻ്റെ സ്വർഗാവകാശികളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാദാ എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ നാദാ ചെറുതും വലുതുമായ പല അസുഖങ്ങളും ബാധിച്ച് സങ്കടപ്പെടുന്നവരിന്റെ റബ്ബെ ഞങ്ങളെ കൂട്ടത്തിൽ എളുപ്പം ആ അസുഖങ്ങളെല്ലാം ശിഫ നൽകി വേദനയെല്ലാം ശിഫ നൽകി ആരോഗ്യത്തോടെ ആയുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ മരണപ്പെട്ടു പോയ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ പ്രിയപ്പെട്ട നേതാക്കൾ ഓരോരുത്തരുടെ കബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫുർദോസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേ നാദാ ഹറാമായ സാമ്പത്തികം എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൊറത്തു മാപ്പാക്കി മരണപ്പെടുമ്പോൾ ഹലാലായ സമ്പാദ്യത്തോടെ ജീവിതത്തിൽ നിന്നെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തക്കിങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ കടബാധ്യതകൾ തീർക്കാനും ബാധ്യതയില്ലാതെ ലോഡ് പോലെയുള്ള പലിശ ഇടപാടുകൾ നടത്താതെ നിന്നെ കണ്ടുമുട്ടുന്ന നല്ല മുത്തക്കിങ്ങളിൽ നീ ഞങ്ങളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ അൽ മുസ്ലിമാത് മുസ്ലിമീൻ അജിർന അള്ളാഹുബേ നിന്റെ ദീനിനോട് ചേർന്ന് നിന്ന് ഹലാലായ അനുവദിക്കപ്പെട്ടത് ആസ്വദിച്ചും നീ വെറുത്തതിന് വെറുത്തും ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ വസു അലാ നബീന അസലാ വാരിക്കും വരഹമുല്ലാ വ